കോട്ടയം നട്ടാശ്ശേരിയിൽ കനത്ത മഴയിലും കാറ്റിലും വീടിന്റെ മേൽക്കൂര തകർന്നു. കോട്ടയം നട്ടാശ്ശേരി മാളിമേൽ രാധാകൃഷ്ണൻ നായരുടെ വീടാണ് കനത്ത മഴയിലും കാറ്റിലും തകർന്നത്. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ശബ്ദം കേട്ട് രാധാകൃഷ്ണൻ നായരും സഹോദരി ചന്ദ്രമതിയമ്മയും വീടിനുള്ളിൽ നിന്ന് ഓടി മാറിയതുകൊണ്ട് വലിയ അപകടമാണ് ഒഴിവായത്.
മഴ, നല്ല മഴയും കാറ്റും, ഞങ്ങൾക്ക് പോലും പുറത്തിറങ്ങാൻ മേലാത്തൊരു വിധമായി പോയി.
മുട്ടൻ
അപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇറങ്ങി വരുമ്പോഴത്തേനും ചിറ്റ ഇവിടുന്ന് ഇറങ്ങി വരുന്നു. അമ്മാവനെ പിന്നെ ഞാൻ പതുക്കെ വീട്ടിനകത്തുനിന്ന് ഇറക്കിക്കൊണ്ട് പോകുമായിരുന്നു. ഇറക്കി അവിടെ കൊണ്ടിരുത്തി.
കാല് മേലങ്ങേർക്ക്
വീടിന്
അമ്മാവന് എത്ര വയസ്സുണ്ട്?
അമ്മാനും വികലാംഗനാ.
അമ്മാവന് എൺപത്തിനാല് വയസ്സുണ്ട്.
അമ്മയ്ക്കോ?
എനിക്ക് എഴുപത്തി എഴുപത്തി മൂന്ന് കഴിഞ്ഞു.
വികലാംഗ. അമ്മയ്ക്ക് എഴുപത്തിനാല്
അപ്പോൾ റൂമിലുണ്ടായിരുന്നോ ഈ സമയം?
ഞാനവിടെ ഇവിടെ ഉണ്ടായി, ഇങ്ങോട്ട് പുറകെ പോന്നു.
ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങും, ആ പുറകെ എല്ലാം കൂടെ താഴോട്ട് വന്ന് വീഴുമായിരുന്നു.
News desk Keralakaumudi.